ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.
Malappuram പരാമർശം മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള പി ആർ ഏജൻസി വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചത് വിഷയത്തിന്റെ ഗൗരവം കൂട്ടുന്നുവെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. Malappuram ത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്താണ് ഈ Kerala ത്തിൽ നടക്കുന്നത്? ഇപ്പൊ അൻവർ പറഞ്ഞ പോലത്തെ തന്നെ ആയിപ്പോയല്ലോ. കാരണം അതിലും കാര്യമുണ്ട് എന്ന് എന്താ ആർക്കും മനസ്സിലായി. കർട്ടന്റെ പിന്നിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഏതായത് പി ആർ ഏജൻസി രാജ്യത്തെ തന്നെ ഡിവൈഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന, അത് മുഖ്യമന്ത്രിയുടെ പേരിൽ കൊടുത്ത പി ആർ ഏജൻസി, അത് കാര്യങ്ങളെ ഒന്നുകൂടി ഗൗരവമാക്കുകയാണ്. ഇങ്ങനെയുള്ള പി ആർ ഏജൻസികളൊക്കെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്, നമുക്കറിയാലോ. മെനക്കെട്ട് വർഗീയ ഡിവൈഡ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇന്ത്യ രാജ്യത്ത് ഇപ്പോ വന്നിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. മതേതര ശക്തികളൊക്കെ അതിനെതിരാണ് പോരാടിക്കൊണ്ടിരിക്കുന്നത്. അതേ പി ആർ ഏജൻസി Kerala ത്തിന്റെ മുഖ്യമന്ത്രിയുടെ കസേരയിലിരിക്കുന്ന ശ്രീ പിണറായി വിജയനെ കോട്ട് ചെയ്ത് ഇന്ത്യയിൽ തന്നെ ഒരു വർഗീയ ഡിവൈഡ് ഉണ്ടാക്കുന്ന തരത്തിൽ കള്ളക്കടത്തിന്റെ പണം ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലേറെ ഒരു ഗൗരവമുള്ള വിഷയം പിന്നെ എന്താ? Malappuram ജില്ലയെ അപമാനിക്കുന്നു എന്നതിലപ്പുറം ആ Malappuram എന്നുള്ള പ്രയോഗം ഒരു ബാഡ് ടേസ്റ്റിലാണ്. അതാണ് മോശം. അതൊരു ജനവിഭാഗത്തെ സൂചിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ്. അത് മുഖ്യമന്ത്രിക്ക് ഒരു സ്ലിപ്പ് ഓഫ് ടങ് വന്നതാണ് ആയിരുന്നു എങ്കിൽ ഒരുപക്ഷെ പിൻവലിച്ച് അത് ഖേദം പ്രകടിപ്പിച്ചാൽ തീരുമായിരുന്നു. അങ്ങനത്തെ സംഭവങ്ങൾ നിയമസഭയിലും പുറത്തും പാർലമെന്റിലും ഒക്കെ ഉണ്ടാവാറുണ്ടല്ലോ. പക്ഷേ ഇതിപ്പോ അത് ഒരു പി ആർ ഏജൻസി ചെയ്തിരിക്കുകയാണ് എന്നാ പറയുന്നത്. അപ്പോൾ പി ആർ ഏജൻസികളെ ഏറ്റവും കൂടുതൽ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നതും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ ദേശീയ തലത്തിലാണ്. ഒട്ടേറെ ഇതുപോലുള്ള ഗൗരവമുള്ള സമു സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കുന്ന കാര്യങ്ങളുടെ പുറത്താണ് ഇപ്പോ ബി ജെ പി രാജ്യത്ത് വേരൂന്നാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോ Kerala ത്തിലായോ ഈ പി പി ആർ ഏജൻസി ഏറ്റവും അധികം സ്വാധീനമുള്ള കക്ഷി? മുഖ്യമന്ത്രിയുടെ പേരിൽ അത് കൂടുതലാണ്. അങ്ങനത്തെ ഒരു പി ആർ ഏജൻസി ആണെന്നുണ്ടെങ്കിൽ അത് പി ആർ ഏജൻസിക്ക് പറ്റിയതാണെന്ന് പറഞ്ഞ് നമ്മൾ മാറി നിന്നിട്ട് കാര്യമില്ല. നടപടിയാണ് വേണ്ടത്. ജനവിഭാഗത്തെ തീവ്രവാദികൾ ആക്കാനുള്ള ആ ഒരു ശ്രമം നടത്തുകയാണ്. നമ്മൾ എന്തുമാത്രം Kerala ത്തിൽ ഇത് വിലപ്പോവില്ല എന്നുള്ളത് വടകര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടില്ലേ? വടകര തെരഞ്ഞെടുപ്പിൽ കാഫിർ വിവാദം വന്നു. ജാതി മതമൊന്നുമില്ലാതെ എല്ലാവരും കൂടി എതിർത്ത് വോട്ട് ചെയ്ത് അതിനെ പരാജയപ്പെടുത്തില്ലേ? ആ വിഷയത്തെ പരാജയപ്പെടുത്തിയില്ലേ? അവിടെ ഹിന്ദുണ്ടോ, മുസ്ലിമുണ്ടോ, ക്രിസ്ത്യാനിയുണ്ടോ? ഒന്നുമില്ലല്ലോ, മലയാളിയുള്ളൂ. മലയാളികളുടെ ഇടയിൽ വിലപ്പോവാത്ത ഒരു പ്രയോഗം അത് സി പി എമ്മിനെ എവിടെ എത്തിക്കും? അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് കാലിൻ്റെ അടിയിൽ നിന്ന് ധാരാളം മണ്ണ് ഒഴുകിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോ ഉള്ള പിന്തുണയും പോകുന്ന പണിയാണ് എടുക്കുന്നത്.
രാജ്യത്ത് വർഗീയ ധ്രുവീകരണമുണ്ടാക്കാൻ പി ആർ ഏജൻസി മുഖ്യമന്ത്രിക്കൊപ്പം പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി ചോദിച്ചു. Kerala ത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. മുഖ്യമന്ത്രിക്ക് നാക്കുപിഴ സംഭവിച്ചതാണെങ്കിൽ അംഗീകരിക്കാം, പക്ഷേ പി ആർ ഏജൻസി ചെയ്തുവെന്നത് ഗൗരവം കൂട്ടുന്നുവെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഈ വിഭജനം വിലപ്പോകില്ലെന്ന് വടകര ലോക്സഭാ ഫലം തെളിയിച്ചതാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം നിലമ്പൂരിൽ ലീഗ് തീരുമാനിച്ച പൊതുയോഗം നേതൃത്വം ഇടപെട്ട് മാറ്റിയെന്നുള്ളത് അടിസ്ഥാനരഹിതമായ വാർത്തയാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഗൗരവമുള്ളതാണ്. ഭരണപക്ഷ എം എൽ എയുടെ തുറന്നുപറച്ചിൽ യു ഡി എഫിൽ സ്വാഭാവികമായും ചർച്ചയാകും. ചർച്ച ചെയ്ത ശേഷമേ തീരുമാനമെടുക്കൂ. ഇതുപോലത്തെ പി ആർ ഏജൻസിയുമായി മുന്നോട്ടു പോയാൽ കൂടുതൽ പേർ എൽ ഡി എഫിൽ നിന്ന് പുറത്തുവരുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. എന്നാൽ പി വി അൻവറിന്റെ മുന്നണി പ്രവേശനത്തെ അദ്ദേഹം തള്ളിക്കളഞ്ഞതുമില്ല.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.